കർത്താവ്, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, കേസിൽ അകപ്പെട്ട പോയ കുടുംബങ്ങൾ, പോസ്കോയിൽ അകപ്പെട്ടു പോയ കുടുംബങ്ങൾ, കള്ളക്കേസിൽ അകപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളെ നീ കർത്താവ് നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. ഈശോ, ജയിലിൽ നിന്ന് ഇറങ്ങിയവർ കർത്താവ് സമാധാനത്തോടെ ജീവിക്കാനും ആ ജീവിതത്തിലേക്ക് പൊതുജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും അങ്ങേക്ക് കഴിയും കർത്താവ്. അതിനെ ആഗ്രഹിക്കുന്ന മക്കൾക്ക് അതുപോലെ സാഹചര്യങ്ങൾ ക്രമീകരിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവർക്കുണ്ടായിരുന്ന അപമാനങ്ങളെല്ലാം മാറ്റിക്കൊടുക്കുകയും കർത്താവ് അവർ സമാധാനത്തോടും വിശുദ്ധിയോടെയും ജീവിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കാൻ പരിശുദ്ധ ദേവമാതാവെ അങ്ങനെയുള്ള കുടുംബങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ കലഹത്തിൽ ഭിന്നതയിലിരിക്കുന്നവർ, അതുപോലെ തന്നെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ കർത്താവ്, അതിനുവേണ്ടി കർത്താവ് വൈരാഗ്യ ബുദ്ധിയോടുകൂടി മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി വൈരാഗ്യ ബുദ്ധിയോട് അതിനുവേണ്ടി ഒരുങ്ങുന്നവർ, അവരെല്ലാം സന്ദർശിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാള ദൈവശക്തി അവസാദ രോഗങ്ങൾ, ഡിപ്രഷൻ രോഗങ്ങൾ, മനസ്സിൻ്റെ എല്ലാവിധത്തിലുള്ള മരവിപ്പ് രോഗങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ സൗഖ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ.